ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അതായത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം കിട്ടുന്ന ഒരു പിന്നെ ഡൈ ആണിത്. അതെന്ന് പറഞ്ഞാൽ മടിയുള്ളവർക്കും പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് മുടി നരച്ചിരിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ വളരെ പിന്നെ ഉപകാരമായിട്ടുള്ള ഒരു ഡൈ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു എണ്ണ കാച്ചുന്ന ഒരു ഇതും കൂടി ഇടുന്നുണ്ട്. ഞാനെങ്ങനെ എണ്ണ കാച്ചുന്നതും നമ്മുടെ മുടിയൊക്കെ പൊഴിയാണ്ട് നമ്മളെങ്ങനെയാണ് കൂടുതൽ കെയറിങ് ആയിട്ട് നോക്കുന്നതും അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പലരും പല സൈസായിരിക്കും എണ്ണയൊക്കെ കാച്ചുന്നത്. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതുണ്ടോ നെല്ലിക്കയില്ലേ, ഇത് നെല്ലിക്കയാണ്. ഇത് നെല്ലിക്ക അരിഞ്ഞ് ഇത് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഫ്രഷായിട്ടുള്ള നെല്ലിക്ക കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നെല്ലിക്ക പൊടിയാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പം ഇത് കുറച്ച് പൊടിച്ച് എൻ്റെ ആവശ്യത്തിനുള്ള ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങൾക്കൊരു ഡൈ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഡൈ ആണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളുണ്ടാക്കുമ്പോൾ നല്ല ഒരു പിന്നെ റിസൾട്ട് കിട്ടുന്ന ഇതായിരിക്കണം, അല്ലാണ്ട് പഴകിയതും ഒന്നും എടുക്കരുത്. അപ്പോൾ നിങ്ങൾ പാക്കറ്റാണെങ്കിലും നല്ല രീതിയിലുള്ള നെല്ലിക്കാപ്പൊടി ഉപയോഗിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഞാനിത് പൊടിച്ചു വെച്ച നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല ഇത് നോക്കി വേണം മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ നെല്ലിക്ക പൊടി കൊണ്ട് എന്താ ചെയ്യാൻ പോണേന്ന് നോക്കിക്കോ. ആദ്യം തന്നെ നമ്മൾ ചെയ്യണം, ഈ നെല്ലിക്കാപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതായത് ചൂടാക്കി നന്നായിട്ട് കറപ്പിച്ചെടുക്കണം. ഈ നെല്ലിക്കാപ്പൊടി കൊണ്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നിറം കിട്ടും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പുരട്ടിയിട്ട് പോവാം. നിങ്ങളുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല, ഒന്നുമില്ല. നിങ്ങളത് വാഷ് ചെയ്ത് കളയുമ്പം മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓഫീസിൽ പോകുന്നവരും പിന്നെ എല്ലാവർക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡൈ ആണിത്. അപ്പോൾ എല്ലാവർക്കും പേടി എന്നാന്ന് വെച്ചാൽ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നമ്മൾ കൈയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കയ്യിലോട്ടാവും, അങ്ങനെയൊന്നും ആവത്തില്ല ഈ ഒരു ഡൈ പുരട്ടുമ്പോൾ. അപ്പോൾ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എവിടെയാണ് നരയെന്ന് വെച്ചാൽ അവിടെ മാത്രം നിങ്ങളൊരു ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണ്. ഒരിക്കലും നിങ്ങളുടെ മേത്തോ കയ്യിലോ ഒന്നും ആവത്തില്ല. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ അത് ഈ ഒരു പാകമാകുമ്പോൾ ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്ത് കണ്ടോ, ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമുക്കങ്ങോട്ട് ഇത്ര കറുപ്പാകുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴയുടെ ജെല്ലെടുക്കണം. അപ്പോൾ ഞാൻ ഇത്രയും കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മഞ്ഞ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഈ കടയിൽ ഷോപ്പിൽ നിന്ന് മേടിക്കണ റെഡിമെയ്ഡായിട്ടുള്ള ജെല്ല് വേണമെങ്കിൽ അതും ചേർക്കാം. ഏതാ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്കിപ്പം മുടി നാച്ചുറൽ ഡൈ ചെയ്ത് മുടി കറുത്തില്ല എന്നും പറഞ്ഞ് കുറേ പേർക്കൊക്കെ പരാതിയുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതായിട്ട് യൂസ്ഫുള്ളാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പുരട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് റിസൾട്ടാണ്. ഒരു ബോക്സിൽ ഇത് നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇത് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സിയിൽ തന്നെ അടിച്ചാലേ ഉള്ളൂ നമുക്ക് ശരിയാവുള്ളൂ കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കണ നാച്ചുറലായിട്ട് എടുക്കണ ജെല്ലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മിക്സി തന്നെ ഇത് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊടിച്ചു വെച്ച ഇതില്ലേ, അതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് നമ്മുടെ അലോവേര ജെല്ല് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് തീ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടാട്ടോ കളർ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള അലോവേര ജെല്ല് ഇങ്ങനെ ഇപ്പം കണ്ടോ, നല്ല കൺമഷി പോലെ നമുക്കിത് കിട്ടും.
അപ്പോൾ ഈ അലോവേര ജെല്ല് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ നിങ്ങളിത് യോജിപ്പിക്കണം. എന്താണെന്നറിയാം, നന്നായിട്ട് യോജിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും രണ്ടായിട്ട് കിടക്കും, ജെല്ലും ഈ നമ്മുടെ നെല്ലിക്കാപ്പൊടി. അപ്പം അതുകൊണ്ടാണ് നന്നായിട്ട് ഇതിങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിനാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ ഗ്ലിസറിൻ ചേർക്കണം ഇതിൽ. ആ ഒരു ഇതിൽ വേണം ചേർക്കാനായിട്ട് റേഷ്യോയിൽ. അപ്പം ഞാനിവിടെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഈ ഗ്ലിസറിനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു ബ്രഷ് കൊണ്ടാണ് നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം എന്തുമാത്രം റിസൾട്ടാണ് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങൾ ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ ഏതെങ്കിലും ഇട്ട് വെച്ചിക്കുക. നിങ്ങളുടെ മുടിയിൽ ആയിട്ട് മുടിയിലിങ്ങനെ മൊത്തം പുരട്ടുക. പുരട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളൊരു കൈ കൊണ്ട് തൊട്ട് നോക്കുക, ഇത് പോരുന്നുണ്ടോ എന്ന് നോക്കുക. ഒട്ടും നിങ്ങളുടെ കയ്യിലോട്ട് ഇത് പിടിക്കത്തില്ല. ഇപ്പം കണ്ടോ, ഇത്രയും നല്ല നിറമുണ്ട് ഇതിന്. അപ്പം നിങ്ങളുടെ തലയിൽ തേച്ച് തേച്ച് നിങ്ങൾ ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കുക, നിങ്ങളുടെ കയ്യിലാവുന്നുണ്ടോ എന്ന്. അപ്പം അത് ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് നോക്കാം, എങ്ങനെയാണ് ഇട്ട് നോക്കണ്ടേന്നും പിന്നെ എന്താ പറയുക, നിങ്ങൾക്കത് എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ ഇങ്ങനെ ഡൈ ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ട് നിങ്ങൾ ഉപയോഗിച്ച് പുരട്ടുക. എന്താണെന്നറിയാമോ, കൈ കൊണ്ടൊക്കെ വാരി പുരട്ടരുത്. അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു ബ്രഷ് കൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. എന്നിട്ടിത് ഇപ്പോൾ നിങ്ങളുടെ എവിടെയാ നരയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അങ്ങോട്ട് ബ്രഷ് ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പം എനിക്കിപ്പോൾ നിറ കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ, ഞാൻ എന്നാലും ഇത് പുരട്ടുക. അതെ, ഇങ്ങനെ അങ്ങോട്ട് നിങ്ങൾ ഈ സാധാരണ ഇപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യണവരൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഒരു ഇതുപോലെ ബ്രഷ് കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അങ്ങ് ഇത് പുരട്ടി വെക്കുക. കണ്ടോ, ഇത് കണ്ടോ, ഞാനിതുപോലെ നന്നായിട്ട് ഇത് ഇതാക്കിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ആണ് ഇത് പുരട്ടുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നല്ലതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ പുരട്ടി വെക്കുക. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇത് കയ്യേലോ ഒന്നും ഒട്ടൂല. അതെ, ഞാനിപ്പോൾ ഇവിടെയല്ലേ പുരട്ടിയത്.
അപ്പം ഞാനിപ്പോൾ ഇത് ഇവിടെയാണ് പുരട്ടിയത്. അപ്പോൾ നോക്കിക്കേ, ഇത് കണ്ടോ, നോക്കിക്കേ, വല്ലതും ആവുന്നുണ്ടോ നോക്കിക്കേ, കണ്ടോ, നോക്കിക്കേ, കയ്യിൽ നമ്മുടെ ഒരു തുള്ളി ആവത്തില്ല. അതാണ് ഈ ഡൈയുടെ ഒരിത്. പിന്നെ അതേ ഇവിടെ ഇട്ട് ഞാനിപ്പം നല്ല മുറുക്കിയാണ് ഞാൻ നിങ്ങളെ ഇത് അമർത്തി കാണിക്കുന്നത് കണ്ടോ, ഒരു തുള്ളി നമുക്കാവത്തില്ല. അപ്പോൾ അതാണ് ഈ ഡൈയുടെ ഒരിത്. നിങ്ങൾ എവിടെ പോകണമെങ്കിലും ശരി നല്ലതായിട്ട് ഇവിടെയൊക്കെയാണ് മിക്കവരുടെയും നമ്മുടെ ഈ നെറ്റിയുടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ നല്ലതായിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എവിടെ പോയി തലകുത്തി മറിഞ്ഞാലും നിങ്ങൾക്കത് പോകത്തില്ല, അത് കയ്യിലൊട്ടാവത്തുമില്ല. കണ്ട, നേരത്തെ ഈ കൈയാണ് അടുത്ത്, ഇപ്പം ഞാൻ ഈ കൈ കാണിച്ചു തരാം. കണ്ട, കയ്യിൽ നമ്മുടെ ഒട്ടും ആവത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കുറച്ചൊരു പാത്രത്തിലുണ്ടാക്കി വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ നര എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പെട്ടെന്ന് ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ബ്രഷ് ചെയ്യുക. നിങ്ങളിപ്പോൾ നമ്മൾ ഓരോ സ്റ്റിക്കൊക്കെ ഉണ്ടാവില്ലേ കെമിക്കലായിട്ട് നമ്മളിങ്ങനെ വരച്ച് വെക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കറ്റാർവാഴയും മാത്രമേ ഉള്ളൂ. അതും നല്ല റിസൾട്ട് കിട്ടുന്ന സാധനവും, നമുക്ക് ഒരു പേടിക്കാണ്ട് പുരട്ടാൻ പറ്റിയ സാധനമാണ്. അപ്പം ഇവിടെയൊക്കെ ചിലവരുടെ എൻ്റെത് ഇവിടെ ഇച്ചിരി നരച്ചിരുന്നേച്ചി, അപ്പോൾ അവിടെയൊക്കെ അങ്ങോട്ട് നമുക്ക് ഈ സാധനം അങ്ങ് പുരട്ടിയാൽ മതി. നല്ലൊരു ഇതുകൊണ്ട് പുരട്ടാൻ പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ മുടിയിഴയിൽ കൂടി ഇത് ശരിക്കും ഇത് അങ്ങോട്ട് കയറും. അപ്പം ഈ കൈ കൊണ്ടൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ ഇതാവും. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്ക് കണ്ട് ഉണ്ടോ നല്ല ആയിട്ട് കയറും, നല്ല കറുത്തും ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മുടെ എണ്ണയുടെ വീഡിയോ കാണാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്ലിസറിൻ ചേർക്കുമ്പം അതായത് നല്ലതായിട്ട് ഗ്ലിസറിൻ ചേർക്കണം. ഒരു സ്പൂൺ നെല്ലിക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1.5 സ്പൂണെങ്കിലും നമ്മൾ, ഞാനതിൽ ശരിക്ക് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് പറയുന്നത്. ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണെങ്കിൽ 1.5 സ്പൂണെങ്കിലും നമ്മൾ ഗ്ലിസറിൻ ചേർക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് അത് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഇതിൽ കിട്ടുള്ളൂ. പിന്നെ അല്ല, ഗ്ലിസറിൻ മര്യാദക്ക് ചേർത്തില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊട്ടും. അപ്പം അതുകൊണ്ട് ഗ്ലിസറിൻ നല്ലതായിട്ട് ചേർക്കുക. അപ്പം പിന്നെ നമുക്ക് കയ്യിലൊന്നും ഒട്ടും നമ്മളത് ഒട്ടത്തുമില്ല. അപ്പം അങ്ങനെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു എണ്ണ കാച്ചാൻ പോണ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് കുറച്ച് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. ഉണ്ടോ, ചെമ്പരത്തിപ്പൂ നമുക്ക് മിക്സിയിൽ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ 3-4 നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് മനസ്സിലായ കീഴാർനെല്ലിയാണിത്. കീഴാർനെല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വേറെ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഇത് ഇത്രയും കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വലിയൊരു ഇതെടുത്ത് വെച്ച് കൊടുക്കണം ചട്ടി. അത് ചൂട് കട്ടിയുള്ള ഏതെങ്കിലും പാത്രം വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ദേ 1/2 കിലോ എണ്ണയാണ് കാച്ചുന്നത്. അപ്പം ഇപ്പം എൻ്റെ എണ്ണ കാച്ചി തീർന്നു. അപ്പം ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ എണ്ണ കാച്ചിയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ കാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ എണ്ണ ഞാൻ ഉപയോഗിക്കുള്ളൂ. അതും നല്ല നെറുകിലൊക്കെ ഇട്ട് ഒക്കെ ഞാൻ കുളിക്കുന്നത്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നല്ലതായിട്ട് കുളിക്കും. അപ്പോൾ ഇതുപോലെ എണ്ണ കാച്ചി വെച്ചേക്കും. അപ്പം ഞാൻ ഒരുപാട് തണുപ്പുള്ള ഇതൊന്നും ഇട്ട് കാച്ചാറില്ല. എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴ അങ്ങനെയൊക്കെ നല്ലതായിട്ടൊക്കെ നമ്മൾ കൂടുതൽ തണുപ്പുള്ളതൊക്കെ ഇട്ട് കാച്ചാൽ എനിക്ക് തുമ്മലൊക്കെ ഉള്ള കാരണം പിടിക്കില്ല. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ എനിക്ക് ഒരു മുടി കൊഴിച്ചിലും ഒന്നും ഇതുവരെക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ എണ്ണയും ഈ പിന്നെ അഥവാ ഈ അടിച്ച സാധനം എല്ലാം കൂടി കലക്കിയിട്ട് പിന്നെ അടുപ്പത്തോട്ട് വെക്കരുത് കേട്ടോ. ഈ എണ്ണ ചൂടായിട്ട് വേണം ഇടാൻ, അതല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. പെട്ടെന്ന് തന്നെ എണ്ണയിലോട്ട് നമ്മുടെ ഈ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പിടിക്കും. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കുക, മൂത്താന്ന്. എണ്ണ മൂത്ത് കഴിഞ്ഞിട്ട് വേണം അതിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണയുടെ കറക്റ്റ് പാകം നമുക്കറിഞ്ഞില്ലെങ്കിൽ എണ്ണ നമുക്ക് ചീത്തായി പോവും. അപ്പോൾ നമ്മുടെ മുടിക്കും കേടാണ്, നമുക്ക് തലക്കുമൊക്കെ തലനീരിറക്കവും ഇതൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കറക്റ്റായിട്ട് വേണം ഇത് നമുക്ക് കാച്ചിയെടുക്കാനായിട്ട്. അപ്പം ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് അത് കൂടുതലായിട്ട് നമ്മൾ പഠിച്ചു വന്നത്. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസത്തേക്കൊക്കെ ഒരുമിച്ചൊക്കെ കാച്ചി വെക്കാറുണ്ട്. അപ്പം മോളും കൂടി ഉള്ളപ്പം നമുക്ക് 2 പേർക്കും കൂടിയൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 1 കിലോനൊക്കെ കാച്ചി വെക്കുവേ. ഇപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മാത്രമുള്ളതല്ലേ. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു പിന്നെ 1/2 കിലോന് ഇത് കാച്ചുന്നുള്ളൂ. അല്ല, 1/2 കിലോ 1/2 ലിറ്ററിൻ്റെ കാച്ചുന്നത്. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ ഈ ഇതിട്ട് നോക്കാം. അപ്പോൾ ഏതാണ്ട് ആ ചൂടൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം 1/2 ലിറ്ററിനുള്ള ഇതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു 10-20 ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും വേപ്പിലയും കൂടി അരച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, കറിവേപ്പില.
എണ്ണ ഒത്തി കുറച്ച് ചൂടാകുമ്പോൾ നമ്മളിതൊന്ന് തീ കുറച്ച് വെക്കുക. എന്നുവെച്ച് നമ്മുടെ ഈ ചെമ്പരത്തിയൊക്കെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ചെമ്പരത്തിയിൽ നമുക്ക് അടിച്ചിടേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 കുരുമുളക്. പിന്നെ വേണ്ടത് ഇതുപോലെ ഒരു ഉള്ളി. ഉള്ളി നമ്മൾ ചെറുതാക്കി ഇങ്ങനെ ഒന്ന് മുറിച്ചിടുക. ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയുടെ മൂപ്പനുസരിച്ച് പാകമൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് എല്ലാം റെഡിയായതിന് ശേഷം നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ചെമ്പരത്തി ഇട്ട് നമ്മൾ എണ്ണ കാച്ചിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലും ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ നമുക്ക്. പിന്നെ നമ്മുടെ കറിവേപ്പില, ഇതൊക്കെ അടിപൊളി സാധനമാണ് നമുക്ക്. ഞാൻ എപ്പോൾ കാച്ചുമ്പോഴും ഒരു പിടി വേപ്പില ചേർക്കുന്നു. കറിവേപ്പില ഞാനെപ്പോഴും വേപ്പില എന്ന് പറയുന്നത് നിങ്ങൾക്കൊന്നും തോന്നരുത്. എറണാകുളത്തൊക്കെ എപ്പോഴും നമ്മൾ വേപ്പില എന്നേ പറയുള്ളൂ. ആ ഒരു രീതി അനുസരിച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് പറ്റിപ്പോവും. അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കാൻ പറയണത്. പിന്നെ ഞാൻ കുരുമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്ത്, രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതെടുക്കും. കുരുമുളക് അത് പൊട്ടുമ്പോൾ അതിൻ്റെ കറക്റ്റ് പാകവും നമുക്കറിയാൻ പറ്റും.
ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട്. അതേ നമ്മുടെ എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പത വരുമ്പോൾ നമ്മൾ പത നിന്ന് കഴിയുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. അതാണ് ഇതിൻ്റെ പാകം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇത്. അപ്പോൾ നമുക്കിതിലെന്തെങ്കിലും ഒരു ഇലയോ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ ഒടിച്ച് നോക്കണം. ആ ഒടിയണാണ് ഇതിൻ്റെ പാകം. കണ്ടാ ഇലയൊക്കെ നല്ലതായിട്ട് ഒടിഞ്ഞ് വരുന്നുണ്ടോ എന്ന് നോക്കണം. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എന്തായിട്ട് കൊടുക്കണ്ടേന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് നീലേമരിയില്ലേ, അത് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് നീലേമരി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് ഞാൻ ഒരു സ്പൂൺ നീലിയമരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ നെല്ലിക്കാപ്പൊടിയില്ലേ, അത് ഞാൻ ഇവിടെ തന്നെ പൊടിച്ചു വെച്ചാന്ന് പറഞ്ഞില്ലേ, അപ്പം അതും നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ഇളക്കിയാൽ മതി. തീ പിന്നെ നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ അതൊക്കെ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കണം. ഇതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ഇത് അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇത് പിഴിഞ്ഞെടുത്താൽ മതി. തുണിയിലോ നമുക്ക് അരിപ്പയിലോ എന്തിൽ വേണമെങ്കിലും അരിച്ചെടുക്കാം. ഞാൻ അരിപ്പയിലാട്ടോ അരിച്ചെടുക്കാറ്. അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് അന്നേരം പിഴിഞ്ഞങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ എണ്ണ കാച്ചിക്കഴിഞ്ഞാൽ നമുക്ക് തണുപ്പൊന്നും വേണ്ട. ഞാൻ കറ്റാർവാഴ ഒന്നും ഇട്ടിട്ടില്ല. മുടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും. മുടി കൊഴിച്ചിലോ അങ്ങനെ ഒരു കാര്യങ്ങളും ഉണ്ടാകത്തില്ല. നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. മുടി കറക്കാനുള്ളതുമുണ്ട്, വളരാനുള്ളതും. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഉപയോഗിക്കാറുണ്ട്. എല്ലാ ദിവസവും നമ്മൾ തലയിൽ എണ്ണ ഇടൂലല്ലോ. പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ നീലമരിയുടെയൊക്കെ ഞാൻ എണ്ണ കാണിച്ചായിരുന്നില്ലേ, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് ഉണ്ടാക്കുന്നത്, അതൊക്കെ അതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ പുരട്ടാറുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.